Kerala ത്തിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരെ ഡെൻമാർക്കിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനായി NORKA റൂട്ട്സും ഡെൻമാർക്ക് മിനിസ്ട്രി ഓഫ് സീനിയർ സിറ്റിസൺസും തമ്മിലുള്ള കരാർ ജനുവരി എട്ടിന് കൈമാറും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, Denmark Minister of Senior Citizens Mette Kierkegaard, ഇന്ത്യയിലെ Denmark Ambassador, NORKA Roots Resident Vice Chairman P Sreeramakrishnan, NORKA വകുപ്പ് സെക്രട്ടറി ടി വി അനുപമ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കരാർ കൈമാറുക. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചേംബറിൽ നടക്കുന്ന ചടങ്ങിൽ ഡെൻമാർക്കിലെ Ministry of Senior Citizen Deputy Permanent Secretary Kristen ഹാൻസനും NORKA Roots chief executive officer Ajith കോളശ്ശേരിയും തമ്മിലാണ് കരാർ കൈമാറ്റം. ഡെൻമാർക്കിലെ പൊതു ആരോഗ്യ മേഖലയിലേക്ക് B S C nurse, social and health care assistant, social and health care helpers എന്നീ പ്രൊഫഷനുകളിലേക്കാണ് recruitment. തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ബി ടു ലെവൽ വരെയുള്ള ഡാനിഷ് ഭാഷാ പരിശീലനവും ലഭ്യമാക്കും. recruitment നടപടികൾ പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്ന് NORKA അറിയിച്ചു. ആദ്യഘട്ടത്തിൽ നൂറ് പേർക്കാണ് അവസരം. അഞ്ചു വർഷത്തേക്കാണ് കരാർ. തിരുവനന്തപുരത്തെത്തിയ എട്ടംഗ ഡെൻമാർക്ക് മന്ത്രിതല പ്രതിനിധി സംഘം ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു, ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും നഴ്സിംഗ് കോളേജും സന്ദർശിക്കുന്ന ഡെൻമാർക്ക് സംഘം നഴ്സിംഗ് വിദ്യാർത്ഥികളുമായി സംവദിക്കും. കരാർ കൈമാറ്റ നടപടികൾക്ക് ശേഷം തൈക്കാട് ലെമൺ ട്രീ ഹോട്ടലിൽ Kerala Denmark health care recruitment partnership meet നടക്കുമെന്നും NORKA റൂട്ട്സ് അധികൃതർ വ്യക്തമാക്കി.